എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു കഥയാണ് കേട്ടോ എഴുതുന്നത്. ചിഹ്നം, അടയാളം. ഇപ്പൊ ഈ റീസെൻ്റായിട്ട് നടന്ന ഒരു കാര്യത്തോടനുബന്ധിച്ചാണ് എനിക്കങ്ങനെ എഴുതണം എന്ന് തോന്നിയത്. ഇന്ന് ഞാൻ തിരക്കിലാണ്. നാളെ പാലക്കാട് ഒരു റിസപ്ഷൻ ഉണ്ട്. യാത്രയുടെ കാര്യം ഓർക്കുമ്പോൾ വല്ലാത്തൊരു പൊല്ലാപ്പ്. അതാണ് ഈ കഥ എഴുതണമെന്ന് തോന്നിയത് കേട്ടോ. നിങ്ങൾ വായിക്കുക, ഞാൻ പറയണ കേൾക്കുകയും ചെയ്യാലോ. ഈ കഴിഞ്ഞ ദിവസം ഞാനും ബന്ധുക്കളും യാത്ര ചെയ്തു വന്നതിൻ്റെ ക്ഷീണം മാറിയിട്ടില്ല. അപ്പോഴേക്കാണ് വേറൊരു യാത്ര പോകാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. തൃശ്ശൂരിൽ നിന്ന് തന്നെ ഞങ്ങളുടെ കാറും, യാത്രയെപ്പറ്റിയാണ് കേട്ടോ വിവരിക്കുന്നത്, നിലമ്പൂർ നിന്നുള്ള സൂപ്പർ ഫാസ്റ്റും തമ്മിൽ കാണാൻ തുടങ്ങി. ഇടയ്ക്ക് വെച്ചൊക്കെ അത് കാണാണ്ടാവും കേട്ടോ. എന്നാലും ഞാൻ കുറച്ചേ ഇവിടെ എഴുതിയിട്ടുള്ളൂ. യാത്രാ മധ്യേ പല അലോസരങ്ങളും ഉണ്ടാകുന്നത് പതിവാണ് ഇല്ലേ? നമ്മൾ യാത്ര ചെയ്യുമ്പോൾ തമ്മിലൊന്ന് ഉരസല്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഓവർടേക്ക് ചെയ്യല്, അങ്ങനെയൊക്കെ ഉണ്ടാകുന്നത് സാധാരണയാണ്. ചില നേരത്ത് അതൊരു തമാശയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാകും ഈ അനുഭവം. ചില നേരത്ത് അരോചകമാണ് കേട്ടോ, തമാശയൊക്കെ മാറും. നമ്മൾ ധൃതിക്ക് എവിടെയെങ്കിലൊക്കെ പോവുകയാണെങ്കിൽ ചിലപ്പോൾ നേരത്തെ നമുക്ക് ദേഷ്യമൊക്കെ വന്നെന്ന് വരാം. ചില സമയത്തപ്പോൾ സീരിയസ് ആകാറുണ്ട്. കഴിഞ്ഞ ദിവസത്തെ യാത്ര അതുപോലെയായിരുന്നു. നൂലാമാലയായിപ്പോയി, ആകെ നൂലാമാല. നൂലാമാല എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഡിഫിക്ക ഒരു ഒത്തും പിടിയും കിട്ടാണ്ട് ഉള്ള ഒരു നൂല് ചുറ്റിയ പോലെയൊക്കെയുള്ള പെരുമാറ്റം. ചില അവസരങ്ങളിൽ ഉന്തും തള്ളും തെറിയും ഒക്കെ ഉണ്ടാകാറുണ്ട്. അത് പ്രപഞ്ചത്തിലെ സർവസാധാരണമായ കാഴ്ചയാണ്. നമ്മളെപ്പോഴും ചെടികളെ പറ്റിയൊക്കെയല്ലേ പറയുന്നത്. ഇത് പ്രപഞ്ചത്തിലെ കാഴ്ചയാണ്. ഇവിടെ ഞങ്ങളുടെ കാർ സൗന്ദര്യ പിണക്കത്തിൽ എന്ന വണ്ണം നീങ്ങി ഇങ്ങോട്ട്. അതറിയാലോ, എൻ്റെ വാചകങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് കരുതുന്നു ഞാൻ. എനിക്കൊരു സംശയം ഇല്ലാതെ ഇരുന്നില്ല. കാരണം എനിക്ക് ഞാനാണ് കേട്ടോ, ഞാൻ കാറിൻ്റെ പിൻസീറ്റിലിരിക്കുന്ന ആളാണ്. എന്തിനാണ് എൻ്റെ ബന്ധുക്കൾ സൂപ്പർ ഫാസ്റ്റുമായി മത്സരിക്കുന്നത്? അതായിരുന്നു എൻ്റെ സംശയം. ഇത് നീട്ടിയൊക്കെ എഴുതാം, പക്ഷേ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ എഴുതുന്നത്. പലരും പല പ്രകൃതമാണല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ അതിനെയൊന്നും വ്യാഖ്യാനിക്കാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. എൻ്റെ ബന്ധുക്കൾ എല്ലാം ഉന്നത പദവിയിൽ ഉള്ളവരാണ്.
നിങ്ങൾക്കിപ്പം മനസ്സിലാവുന്നുണ്ടാകും കാര്യങ്ങളെല്ലാം. അവർക്കൊക്കെ കുറച്ച് ചോരത്തിളപ്പും കൂടുതലുള്ളവരാണ്. ഉന്നത പദവിയിലുള്ളതായത് കൊണ്ട് മാത്രമല്ല, ചിലർക്കൊക്കെ വലിയ ego അങ്ങനെയാണല്ലോ. എനിക്കും കുറച്ചൊക്കെ ഒരു അഹങ്കാരം ഇല്ലാതിരുന്നില്ല. എന്താന്ന് വെച്ചാൽ എല്ലാ ബന്ധുക്കളും നല്ല ഉന്നത പദവിയിലുള്ളവരുടെ കൂടെയാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. യാത്രയുടെ ഫിനിഷിംഗ് പോയിന്റ് എത്താറായി. യാത്രയാണെങ്കിൽ ഒരു അവസാനം ഉണ്ടല്ലോ, എന്തിനും ഒരു വിജയവും പരാജയവും വേണമല്ലോ. ഫിനിഷിംഗ് പോയിന്റ് എത്തുമ്പോൾ ഒരാൾ ജയിക്കും, ഒരാൾ തോൽക്കും, അങ്ങനെയാണല്ലോ. ഞങ്ങൾ കാറിൽ ഉള്ളവർ വി ഐ പികളും സൂപ്പർ ഫാസ്റ്റ് ഓടിക്കുന്ന ഡ്രൈവർ ഒരു സാധാരണ തൊഴിലാളിയും. അത് പറയേണ്ട ആവശ്യമില്ല, നമുക്കറിയാം. ചിലർക്കൊന്നും നമ്മുടെ മുഖ്യമന്ത്രി ആരാന്ന് പോലും അറിയാൻ പാടില്ല, പേരറിയാൻ പാടില്ല, കണ്ടാലറിയില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവും. ബന്ധുക്കളുടെ ചോരത്തിളപ്പ് കൂടി. സാധാരണക്കാരനുമായിട്ടൊരു മത്സരിക്കുന്നതൊരു നല്ല പ്രവൃത്തിയല്ലല്ലോ. അതിനൊരു ഒരു അവനെ അങ്ങനെ വെറുതെ വിടരുതല്ലോ. അങ്ങനെയൊക്കെ നമുക്ക് മനസ്സിന് തോന്നുന്ന കാര്യങ്ങളാണിതെല്ലാം. ഒരു പാഠം പഠിപ്പിക്കണം. കഥയിലൊക്കെ അങ്ങനെയാണ്. പദവിയുടെ വില എന്താണ് എന്ന് അറിയിക്കണമല്ലോ. ഇതെല്ലാം മനസ്സിലുണ്ടാകുന്ന വികാരങ്ങളാണ്. ഞങ്ങളുടെ കാറിൽ പദവിയുടെ ബോർഡുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് നല്ല പദവിയൊക്കെ ഉണ്ടെങ്കിലും പദവിയിലിരിക്കുന്നവർ എപ്പോഴും എല്ലാവരും സാധാരണക്കാർ അറിയണമെന്നില്ല. പദവിയിലിരിക്കുന്നവരാണെന്ന് എല്ലാവരും സാധാരണക്കാർ അറിയണമെന്നില്ല ബോർഡ് വെച്ചില്ലെങ്കിൽ. എൻ്റെ ബന്ധുക്കളുടെ ego ഉയർന്നു പൊങ്ങി. ego അങ്ങോട്ട് പൊങ്ങി പൊങ്ങി ചിലവർക്ക് പോണ പോക്ക് കാണണം. ചോരത്തിളപ്പ് ഇരച്ചു കയറി. എനിക്കിങ്ങനെയൊക്കെ എഴുതാനേ അറിയാൻ പാടുള്ളൂ കേട്ടോ. കലാശക്കൊട്ടിനുള്ള അങ്കം കുറിച്ചു. എന്താന്ന് വെച്ചാൽ ഞങ്ങളുടെ സ്ഥലം എത്താറായി, ഞങ്ങളുടെ യാത്ര അവസാനിക്കാറായി. അപ്പോൾ ഒരങ്കം കുറിക്കൽ വേണമല്ലോ. പിന്നെ ഒന്നും പറയണ്ടല്ലോ. സിഗ്നലിൽ വട്ടം വയ്ക്കൽ, ഓടിക്കയറ്റം, വാക്കുതർക്കം, ഡ്രൈവർക്ക് അറസ്റ്റ് വാറന്റ്, അങ്ങനെ പലതും കേസായി. ബന്ധുക്കൾ പറയുന്നു എന്നെ നോക്കി ഡ്രൈവർ അശ്ലീല മുദ്ര കാണിച്ചു എന്ന്. എന്നെ നോക്കി കേസായി. ബന്ധുക്കൾ പറയുന്നു എന്നെ നോക്കി അശ്ലീല മുദ്ര കാണിച്ചെന്ന്. അതെന്താണ് മുദ്ര, അശ്ലീല ചേഷ്ട കാണിച്ചെന്ന്? എനിക്കത് മനസ്സിലാവുന്നില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാനാണിപ്പോ കഥാപാത്രം. അപ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ല എന്ത് ചേഷ്ട. വണ്ടികൾ ഓടുന്ന അവസരത്തിൽ ആയിരുന്നോ ആ ചേഷ്ട കാണിക്കുന്നത്?
ഓടിക്കുമ്പോൾ നമ്മൾ സ്റ്റിയറിങ്ങിലായിരിക്കുമല്ലോ കൈയെല്ലാം. പിന്നെ കൈ കൊണ്ട് നമ്മൾ സിഗ്നലൊക്കെ കൊടുക്കും. അങ്ങനെയാണ് ആ സിഗ്നലിൻ്റെ റൂളെല്ലാം നിങ്ങൾക്ക് അറിയാമല്ലോ. ഒരു തല പെരുക്കുന്നു കേട്ടിട്ട് കൈകൊണ്ടുള്ള ആംഗ്യം, അശ്ലീല ആംഗ്യം, അതെങ്ങനെയായിരിക്കും എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എല്ലാവരും പറയുന്നു എന്തോ അശ്ലീല ചേഷ്ട കാണിച്ചു എന്നൊക്കെ പറയുന്നു. ഭയങ്കര സ്പീഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുകയായിരുന്നു, ഓവർടേക്ക് ചെയ്യുന്നു, ഇടതുവശത്ത് കൂടി പോയിരുന്നു, സ്റ്റിയറിങ്ങിൽ കൈയിരിക്കുമ്പോൾ എന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഞാൻ സീറ്റിലിരുന്ന് ഉറങ്ങിപ്പോയോ എന്താണെന്ന് എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. അശ്ലീല ആംഗ്യം എന്താണെന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. സത്യത്തിൽ ഞാനിരുന്ന് ആലോചിക്കേണ്ടത് എന്താണ് ഈ അശ്ലീല ആംഗ്യം? ആരോട് ചോദിച്ചിട്ടും ആരും ഒന്നും പറയണില്ല. എൻ്റെ തല കറങ്ങുന്ന പോലെ തോന്നി. എന്നാലും ആ ലൈംഗിക ചേഷ്ട എന്താണ് അതറിയാനുള്ള ആഗ്രഹമുണ്ട് കേട്ടോ എനിക്ക്. എൻ്റെ തല കറങ്ങുന്ന പോലെ സത്യമായും എനിക്കറിയില്ല ആ അടയാളം എന്താണ്, കൈകൊണ്ട് കാണിക്കുന്ന ആ അടയാളം എന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. എങ്ങനെയായിരിക്കും അത്? അത് അറിയാനുള്ള ഒരു ആഗ്രഹം എന്നിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് കഥ എഴുതണമെന്ന് തോന്നിയത്. ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം ആ മുദ്ര എന്താണെന്ന്. ആർക്കെങ്കിലും അറിയോ എന്താണെന്ന്? നിങ്ങൾക്ക് ചിലപ്പോൾ അറിയാൻ പറ്റും, ചിലപ്പോൾ അറിയില്ല. നമ്മളിതെല്ലാം പറയുന്നത് കേട്ട് അങ്ങോട്ട് കേട്ടോണ്ടിരിക്കും. മത്സര ഓട്ടത്തിനിടയിൽ നടത്തുന്ന ലൈംഗിക ചേഷ്ടയാണ് ഇന്ന് ഞാൻ ചിന്തിക്കുന്നത്. അതെങ്ങനെയായിരിക്കും എന്നുള്ള ഒരു ചിന്ത ഇപ്പോഴും എൻ്റെ മനസ്സിൽ അവശേഷിക്കുകയാണ്. പ്രപഞ്ചഗീതിയാണ് എൻ്റെ ചാനൽ, പ്രപഞ്ചത്തിലെ ഗാനം. അപ്പോൾ പ്രപഞ്ചത്തിൽ നടക്കുന്ന മിക്ക കാര്യങ്ങളും ഉണ്ടാവും. ചിലപ്പോൾ തെറിപ്പാട്ടുണ്ടാവും, ചിലപ്പോൾ നല്ലതുണ്ടാവും. എന്നാൽ എനിക്ക് നല്ലത് പറയാൻ മാത്രമേ ഇഷ്ടമുള്ളൂ. പ്രപഞ്ചത്തിലെ ഓരോ കാര്യങ്ങളും പഠിച്ചു വരുന്നതേയുള്ളൂ. അത് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടണമെന്നില്ല. ചിലവർക്കെല്ലാം ഇതിനോട് പുച്ഛവും അതും ഇതൊക്കെയാണ്. ചിലതിനോടെല്ലാം വലിയ പ്രണയമാണ് എനിക്ക്. അതായത് പ്രകൃതിയോടും പൂക്കളോടും എല്ലാം, അത് വളർത്തുന്നവരോടും എല്ലാം എനിക്ക് ഇഷ്ടമാണ്. ചിലതൊക്കെ വെറുക്കുന്നു. ചിലതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രപഞ്ചത്തിലുള്ള ചില ഇപ്പോൾ തന്നെ നടന്ന ഈ സംഭവങ്ങളെല്ലാം നമ്മളുടെ മനസ്സിൽ വെറുപ്പുളവാക്കുന്നവയാണ്. അർത്ഥം അറിയാത്ത വാക്കുകളും പ്രയോഗങ്ങളും വല്ലാതെ അലട്ടുന്നു.
നിങ്ങൾക്കൊക്കെ എല്ലാം അറിയാമായിരിക്കും അല്ലേ? ചിലപ്പോൾ അറിയില്ല എന്നും വരാം. ചിലപ്പോൾ ഈ കഥ ഇഷ്ടപ്പെടാത്തവരും ഉണ്ടാകും. മണ്ണാങ്കട്ട എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നവരുണ്ടാവും. ഡ്രൈവിങ്ങിനിടയിലുള്ള ആംഗ്യഭാഷ എങ്ങനെയാണ് അറിയാൻ വളരെ ആഗ്രഹമുണ്ട്. ഇന്നത്തെ ചിന്തയാണ് കേട്ടോ അത്. എന്റെ ചിന്താ വിഷയമാണ് എന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ എഴുതിപ്പിച്ചത്. പ്രകൃ പ്രപഞ്ചഗീതിയുടെ ആഗ്രഹങ്ങൾക്ക് നിയന്ത്രണമില്ല. എപ്പോഴും ജിജ്ഞാസയാണ്, എന്തൊക്കെയാണ് പ്രപഞ്ചത്തിൽ നടക്കുന്നത്, എന്തൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ള അറിയാനുള്ള ആഗ്രഹങ്ങൾ വളരെ കൂടുതലാണ്. കൈകൊണ്ട് കാണിക്കുന്ന ഭാഷയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഈ അടുത്തിടെ ഉണ്ടായ സംഭവത്തിനോടനുബന്ധിച്ചാണ് എനിക്ക് ആ ചിന്തയിലേക്ക് നീങ്ങിയത്. നിങ്ങൾക്കിതൊരു കഥയായിട്ടോ എന്തായിട്ടോ എടുക്കാം. ഞാനൊരു കഥയാ രൂപത്തിലാണ്. ചിഹ്നം, അതാണ് എന്റെ കഥയുടെ പേര്. അടയാളം എന്താണതെന്ന് മനസ്സിലായിട്ടില്ല കേട്ടോ. അതെങ്ങനെയാണ് ആ ആംഗ്യഭാഷ? സത്യമാണ് ഈ പറയുന്നത്, നിങ്ങൾക്ക് അതെങ്ങനെയായിരിക്കും എന്ന് മനസ്സിലാവുന്നില്ല. വീഡിയോ കണ്ടതിന് നന്ദിയുണ്ട്. കൂപ്പുകൈ കൂപ്പുകൈ. പ്രപഞ്ചഗീതി Lakshmi Shiv. Thanks a lot.